നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സംവിധാനം ഓരോ ദിവസവും തകർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതിപ്പോൾ ആഭ്യന്തരമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, ഇനിയിപ്പോൾ ആരോഗ്യമായിക്കോട്ടെ, ഒരു സിസ്റ്റമാറ്റിക് സംവിധാനം നമ്മുടെ കേരള സർക്കാരിന് ഇല്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഓരോ വകുപ്പുകളും ഓരോ ദിവസം ചെല്ലുന്തോറും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഒരു സംസ്ഥാനത്തിന്റെ പ്രധാന മേഖലയാണ് ആരോഗ്യവകുപ്പ്. ആ ആരോഗ്യവകുപ്പിന് എന്തെങ്കിലും ഒരു തകരാർ സംഭവിച്ചാൽ പൂർണ്ണ സിസ്റ്റം മൊത്തത്തിൽ തന്നെ ഒരു പാളിച്ചുണ്ടാകും. കൂടാതെ ആ സംസ്ഥാനത്തിന്റെ ജനങ്ങൾക്ക് ആരോഗ്യ സംവിധാനത്തോട് ഒരു വിശ്വാസക്കുറവുണ്ടാകും. ഓരോ ദിവസവും സർക്കാർ ആശുപത്രിയിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് ഒമ്പത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയെന്ന പരാതിയിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അന്വേഷണത്തിന് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ തയ്യാറെടുക്കുന്നത്. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം പ്രഖ്യാപിച്ചതായി പാലക്കാട് ഡി എം ഒ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഡോക്ടർ പത്മനാഭൻ, ഡോക്ടർ കാവ്യ എന്നിവർക്കാണ് അന്വേഷണ ചുമതല. അന്വേഷണത്തിലൂടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് ആദ്യം വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. അതിനാണ് പ്രാഥമികമായി ഒരു ഊന്നൽ നൽകുന്നത്. പാലക്കാട് സ്വദേശി വിനോദിനിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് കളിക്കുന്നതിനിടെ വീണപ്പോഴാണ് കുട്ടിക്ക് പരിക്കേറ്റത്. ആദ്യം ജില്ലാ ആശുപത്രിയിൽ പോയപ്പോൾ അവർ സ്കാനിംഗ് എടുക്കാൻ പറഞ്ഞിരുന്നു. സ്കാനിംഗ് എടുത്തപ്പോൾ രണ്ട് പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തുകയും കൂടാതെ മുറിവുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി പറഞ്ഞു വിട്ടു. നാളെ വന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുട്ടിക്ക് ഭയങ്കര വേദനയുണ്ടായി. കൈ നിവർത്താൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിറ്റേന്ന് അക്കാര്യം പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, എല്ലിന് സംഭവിച്ചതല്ലേ, അതുകൊണ്ടാകുമെന്നാണ് പറഞ്ഞത്. അഞ്ചു ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞു. പക്ഷെ വേദന കാരണം അഞ്ചു ദിവസമാകുന്നതിന് മുമ്പേ ആശുപത്രിയിലേക്ക് പോയി. അവിടെ വെച്ച് അഴിച്ചു നോക്കിയപ്പോഴാണ് കൈ ആകെ വല്ലാത്തൊരവസ്ഥയിലായത്. അഴിഞ്ഞ് ചോരയൊക്കെ വന്ന് വല്ലാത്തൊരു മണമൊക്കെയായിരുന്നു എന്നാണ് കുട്ടിയുടെ അമ്മ പ്രസീത കണ്ണീരോടെ പറയുന്നത്. പിന്നീട് തുടർ ചികിത്സയ്ക്കായി മറ്റൊരു ആശുപത്രിയെ സമീപിക്കാൻ ഡോക്ടർമാർ പറയുകയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ പോകാനുള്ള ശേഷി ഇല്ലായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിയെ എത്തിക്കുകയായിരുന്നു. ഒമ്പത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് വീഴ്ച പറ്റിയിട്ടില്ല എന്നാണ് പാലക്കാട് ജില്ലാ ആശുപത്രി അധികൃതർ പറയുന്നത്. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സാധാരണ പോലെ തന്നെ എല്ലാ ചികിത്സയും നൽകിയിരുന്നു. സംഭവിച്ചത് അപൂർവങ്ങളിൽ അപൂർവമായ കാര്യമാണെന്നാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് പറയുമ്പോൾ ഡോക്ടർമാരെ വെള്ളപൂശാനാണ് ഡി എം ഒ ഇപ്പോൾ ഒരു നീക്കം നടത്തുന്നത്. കുട്ടിക്ക് വേദന വന്നിട്ടും ആശുപത്രിയിലെത്താൻ വൈകി, അതിനാലാണ് ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിയതെന്നും ആശുപത്രി സൂപ്രണ്ട് പറയുന്നു. ചികിത്സയ്ക്കെത്തുന്ന രോഗിയുടെ സമ്മതപത്രം വാങ്ങുന്നതിന് മുമ്പ് ശരീരത്തിലെ അവയവങ്ങൾ മുറിച്ചു മാറ്റരുത് എന്ന കർശന മാർഗരേഖ വേണമെന്നത് പരിശോധിക്കാൻ ആരോഗ്യവകുപ്പിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ചികിത്സ തേടിയെത്തുന്ന രോഗിയുടെ അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ട സാഹചര്യമുണ്ടായാൽ രോഗിയുടെയോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ സമ്മതപത്രം നിർബന്ധമായും വാങ്ങണമെന്നും അത് ഉറപ്പാക്കുന്നതിന് കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. എന്തായാലും നമ്മുടെ ആരോഗ്യ മേഖല വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായി എന്നതിന്റെ ഒരു തെളിവാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi T V.